First on reporter. Malappuram ത്ത് ജില്ലാ പഞ്ചായത്ത് സീറ്റിനായി നിലപാട് കടുപ്പിച്ച് youth congress. ഒരു സീറ്റെങ്കിലും വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നേതാക്കൾ. ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ പരസ്യ പ്രതിഷേധമുണ്ടാകുമെന്നും youth congress മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസ് മത്സരിക്കുന്ന നാല് ജനറൽ സീറ്റുകളിൽ അവകാശവാദം ഉന്നയിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പ. അഷ്കർ, ഇപ്പോൾ കോൺഗ്ര ലീഗും യൂത്ത് ലീഗും തമ്മിലുണ്ടായതുപോലെ തന്നെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും തമ്മിൽ ഒരു തർക്കം ഉടലെടുത്തിരിക്കുകയാണോ Malappuram ത്ത്?
സ്മൃതി, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയെ തന്നെ ആയി മാറിയിരിക്കുന്നു ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയേണ്ടി വരും. കാരണം പത്ത് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ നാല് സീറ്റുകളാണ് ജനറൽ സീറ്റുകളായുള്ളത്. ഈ നാല് സീറ്റിനായി നിരവധി പേർ അവകാശവാദമായി ഉന്നയിച്ചു വരുന്നുണ്ട്. അത് മുതിർന്ന നേതാക്കൾ, നിലവിലുണ്ടായിരുന്ന ആളുകൾ, അതിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ഒക്കെ ഭാരവാഹികൾ, ഇത്തരത്തിൽ പുതിയ ആളുകളടക്കം ആവശ്യം ഉന്നയിച്ച് വന്നതോടുകൂടി തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയം തന്നെ വലിയ തർക്കത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലിപ്പോൾ ഏറ്റവും വലിയ പ്രതിഷേധമുയർത്തുന്നത് youth congress. നിലവിൽ ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് സ്ഥാനാർത്ഥി നിർണയം കൊടുക്കുമ്പോൾ പരിഗണിച്ചിരിക്കുന്ന ആളുകളൊക്കെ തന്നെ പത്തും ഇരുപതും മുപ്പതും വർഷത്തോളമായി സ്ഥിരമായ ജനപ്രതിനിധികളായി ആയിട്ടുള്ള ആളുകളാണ്. അവരെ മാറ്റി പുതിയ ആളുകൾക്ക് അവസരം നൽകുന്നില്ല. മാത്രമല്ല, ഈ നാല് ജനറൽ സീറ്റിൽ ഒരു സീറ്റെങ്കിലും യൂത്ത് കോൺഗ്രസിന് നൽകണമെന്നുള്ള കടുംപിടുത്തത്തിലാണ് ഇപ്പോൾ youth congress നിൽക്കുന്നത്. അങ്ങനെ നൽകുന്നില്ല എങ്കിൽ പരസ്യ പ്രതിഷേധവും വാർത്താ സമ്മേളനം വിളിച്ച് പ്രതിഷേധം അറിയിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് youth congress എത്തുകയും ചെയ്തിട്ടുണ്ട്. തേഞ്ഞിപ്പലം, വഴിക്കടവ്, അതുപോലെ തന്നെ മേലാറ്റൂർ, തേഞ്ഞിപ്പലം, വഴിക്കടവ്, മേലാറ്റൂർ, വാഴക്കാട് ഈ നാല് ജനറൽ സീറ്റിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ വലിയ തർക്കവും കലഹമൊക്കെ നടക്കുന്നത്. ജില്ലാ നേതൃത്വമാണെങ്കിൽ തങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്, എല്ലാവർക്കും സീറ്റ് നൽകുക എന്നുള്ളത് പ്രായോഗികമല്ലല്ലോ എന്നുള്ളൊരു മറുപടിയാണ് ജില്ലാ നേതൃത്വത്തിന് പറയാനുള്ളത്. അവർ വലിയ പ്രതിസന്ധിയിലാണെന്ന് പറയുന്നു. youth congress ആണെങ്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, ഒരു സീറ്റെങ്കിലും നൽകി, ഒന്നുകിൽ രണ്ട് പേരാണ് യൂത്ത് കോൺഗ്രസിൽ നിന്നും പ്രധാനമായി പരിഗണിക്കുന്നത്.